സംസാരിക്കണ്ട, ആ സംസാരം പറ്റൂല, പുറത്തു പോകേണ്ടി വരും. മര്യാദക്ക് ഇവിടെ സംസാരിക്കണം അംഗങ്ങള്. ഒരു വസ്തു ഇവിടെ നടക്കൂല.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നു. മുണ്ടേങ്ങര PS ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും മലപ്പുറം ജില്ലാ പ്രസിഡന്റുമായ P കുഞ്ഞാവു ഹാജി നിർവഹിച്ചു.
അത് മിനിറ്റ്സിൽ പാസ്സാക്കലല്ല, എല്ലാ കാര്യവും മിനിറ്റ്സിൽ പാസ്സാക്കാൻ പറ്റില്ലല്ലോ. അപ്പം അത് ചില രേഖകളൊക്കെ ഹാജരാക്കേണ്ടടുത്ത് ഹാജരാക്കണമെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും അതിൽ എഴുതാൻ കഴിയില്ല. അന്ന് ജനാധിപത്യത്തിന് കണക്കല്ലാതെ എല്ലാവർക്കും ജനാധിപത്യം ഇല്ല കേട്ടോ. എല്ലാം പൂർണ്ണ ജനാധിപത്യം ധരിക്കരുത്. നമ്മൾ ജീവിതത്തിലൊക്കെ ജനാധിപത്യമല്ല, ഈ ഇരിക്കണതിൽ ഒരുപാട് ജനാധിപത്യ കുറവുണ്ടാവും. അതൊക്കെ കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നല്ല നിലക്ക് നമ്മളിങ്ങനെ നല്ല നിലക്ക് ഇങ്ങനെ പ്രവർത്തിച്ച് കൊണ്ടുപോകലാണ്. അതാണ്, അത് എല്ലാവരും ഉൾക്കൊള്ളലാണ്. ഇവിടെ നമുക്കറിയാം, എടവണ്ണ പല പ്രാവശ്യം വന്ന് സംസാരിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ ഇവിടെ എന്താണ് ഇവിടുത്തെ വിഷയം? അപ്പോൾ നമ്മൾ ഈ കണക്കിന്റെ മുകളിൽ നിങ്ങൾ കണക്കൊന്നും നിങ്ങൾക്കറിയാം, കണക്കൊന്നും നിങ്ങൾക്കൊരു വിഷയമല്ല. കണക്കിലൊന്നും ആർക്കും ഭരിച്ചു പോകാൻ കഴിയില്ല, ആർക്കും കഴിയും, ആർക്കും കഴിയില്ല. ഇപ്പോൾ ഇവിടെ വാപ്പുട്ടി ഇന്ന് പ്രസിഡന്റ് ആണെങ്കിൽ നാളെ പ്രസിഡന്റ് നിങ്ങളാണ്. നാളെ ഞങ്ങളിവിടെ പ്രസിഡന്റ് ആണെങ്കിൽ ഞങ്ങൾ നിങ്ങളിവിടെ ഒരാൾ കൂടുതൽ പറഞ്ഞ ആളെ തിരഞ്ഞെടുത്തിട്ട് ഞങ്ങൾ പോവുക. ബാപ്പുട്ടി മോശമാണ് പ്രവർത്തനം ഭയങ്കര, ഓനെ മാറ്റാനുള്ള അവകാശം നിങ്ങൾക്കില്ലേ? അതിനുള്ള അവസരമില്ലേ? ഇടക്കാലത്ത് നിങ്ങൾക്ക് സഹായിച്ചില്ലെങ്കിൽ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് വരില്ലേ? അങ്ങനെയല്ലേ നമ്മളിവിടെ അവിടെ ആളുകൾ മാറണമൊക്കെ? അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ.
പ്രളയ ദുരിതാശ്വാസ വിതരണവും മറ്റ് സാമ്പത്തിക ഇടപാടുകളും കൃത്യമല്ല എന്നാരോപിച്ച് ഒരു വിഭാഗം വ്യാപാരികൾ യോഗത്തിൽ പ്രതിഷേധിച്ചു. സംസ്ഥാന ജില്ലാ ഭാരവാഹികളുടെ മുൻപിലാണ് പ്രതിഷേധം നടത്തിയത്.
പേര് പറഞ്ഞു, ആ ഓഡിറ്റർ ഇവിടെ ഉണ്ടാവും. അദ്ദേഹം നോക്കിയ കണക്കാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്കിലാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ കണക്ക് കൊടുത്തിട്ടുണ്ടോ? ആ പിന്നെ സംസാരിക്കണ്ട, ആ സംസാരം പറ്റൂല, പുറത്തു പോകേണ്ടി വരും. മര്യാദക്ക് ഇവിടെ സംസാരിക്കണം അംഗങ്ങള്. ഒരു വസ്തു ഇവിടെ നടക്കൂല. സംസാരം സഭയ്ക്ക് മാന്യമായ രൂപത്തിലായിരിക്കണം.
കണക്കിന്റെ എല്ലാ കോപ്പിയും ഓഫീസിൽ നിന്ന് തരും. ആരും കച്ചറ ഉണ്ടാക്കണ്ട. കണക്കിന്റെ കോപ്പി എല്ലാവർക്കും ഓഫീസിൽ നിന്ന് തരാം. പ്രശ്നമാക്കണ്ട.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് പ്രസിഡന്റ് പറമ്പൻ മുഹമ്മദ് സാദിഖ് അധ്യക്ഷത വഹിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും എടവണ്ണയിലെ ചുമട്ടുതൊഴിലാളികളെയും ചടങ്ങിൽ ആദരിച്ചു. Unit general secretary KTC Mundir, unit treasurer Mehboob Chemmala, Malappuram ജില്ലാ ജനറൽ സെക്രട്ടറി കുഞ്ഞു മുഹമ്മദ് ഹാജി, നൌഷാദ് കടപ്പാടൻ, വിനോദ് P Menon, Nivin Abraham തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
സ്നേഹവും രുചിയും ഒന്നിക്കുന്ന യഥാർത്ഥ രുചി വൈവിധ്യങ്ങൾ ഇനി നിങ്ങൾക്കും അനുഭവിച്ചറിയാം. സ്വന്തം യൂണിറ്റിൽ തയ്യാറാക്കുന്ന ഫ്രഷ് ബേക്കറി ഉൽപ്പന്നങ്ങൾ കൊണ്ട് ജനഹൃദയം കീഴടക്കിയ ഇന്ത്യൻ ബേക്സ് ഇനി കൂടുതൽ വിപുലമായ റെസ്റ്റോറന്റ് സൗകര്യങ്ങളുമായി ഓഗസ്റ്റ് 3 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് വണ്ടൂർ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നമ്മുടെ പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.